അൽഹംദുലില്ലാഹി വഹ്ദ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദ്ദാ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇദിൽ അഗ്ലാലു ഫീ അഅനാഖിഹിം വസ്സലാസിലു യുസ്ഹബൂൻ ഫിൽ ഹമീമി സുമ്മ ഫിന്നാരി യുസ്ജറൂൻ. സുമ്മ ഖീല ലഹും ഐന മാ കുൻതും തുശ്രികൂൻ മിൻ ദൂനില്ലാഹി ഖാലൂ ളല്ലൂ അന്നാ ബൽ ലം നകുൻ നദ്ഉ മിൻ ഖബ്ലു ശൈആ കദാലിക യുളില്ലുല്ലാഹുൽ കാഫിരീൻ. എഴുപത്തിയൊന്ന്, എഴുപത്തിരണ്ട്, എഴുപത്തിമൂന്ന് വചനങ്ങൾ നമ്മൾ വായിച്ചു വെച്ചിട്ടുണ്ട്. നമ്മുടെ പറഞ്ഞ കാര്യം ഓർമ്മിച്ചുകൊണ്ട് അടുത്തേക്ക് അടുത്ത ആയത്തിലേക്ക് കടക്കാം. അതൊരു ബന്ധമുള്ള ആയത്താണ്. അപ്പോൾ തർക്കം നടത്തിയ നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകളിലേക്ക് നീ നോക്കുന്നില്ലേ എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ അവർ ഈ തർക്കം നടത്തുന്ന വിഷയത്തെ സംബന്ധിച്ച് അവർ ചിന്തിക്കാൻ കഴിയാതെ അവരെങ്ങനെ തെറ്റിക്കപ്പെടുന്നു, അവരെ ആ കാര്യത്തെക്കുറിച്ച് വേണ്ട പോലെ ഓർക്കുന്നില്ലല്ലോ. വേദഗ്രന്ഥങ്ങളിലേക്കും അതേപോലെ നാം അയച്ച പ്രവാചകന്മാരെ വെച്ചുകൊണ്ടും അവരെ എല്ലാം അതൊക്കെ വെച്ചുകൊണ്ട് എങ്ങനെയാണ് അവരെ കളവാക്കാൻ കഴിയുന്നത് ആ വേദഗ്രന്ഥത്തെയും പ്രവാചകന്മാരെയും എന്നാണ് അറുപത്തി ഒമ്പത് എഴുപത്. അതിൻ്റെ ശിക്ഷയാണ് പറയുന്നത് എഴുപത്തി ഒന്ന് മുതൽ എഴുപത്തി മൂന്ന് വരെ എന്നല്ല, എഴുപത്തിനാല് മുതൽ ചേർത്ത് മറ്റൊരു വിഷയമാണ് അതിനോട് ബന്ധപ്പെട്ടുകൊണ്ട് പറയുന്നത്. കുരുക്കുകൾ, റില് എന്നുള്ളതിൻ്റെ ബഹുവചനാണ് അഗ്ലാല്, സിർ അസ്റാറ് പോലെ അഗ്ലാല് കുരുക്കുകൾ, ആമങ്ങൾ, അത് അവരുടെ കഴുത്തുകളിലിടും. അഴുക്ക് ജമ്മ് അഴനാക്ക്, കഴുത്തുകൾ, അവരുടെ കഴുത്തുകളിൽ കുരുക്കുകൾ ഉണ്ടാകും അല്ലെങ്കിൽ ആമങ്ങളുണ്ടാകും. വസ്സലാസിലു, സിൽസില എന്നുള്ളത് ചങ്ങലകൾ എന്നാണ്. ചങ്ങലകൾ, യുസ്ഹബൂൻ, ചങ്ങലകളിലായി യുസ്ഹബൂൻ അവർ വലിച്ചിഴക്കപ്പെടും. അടുത്ത ആയത്തും ആയത്ത് പറയുകയാണെങ്കിലും അതിലേക്ക് ബന്ധിക്കുന്നു. യുസ്ഹബൂന ഫിൽ ഹമീ, ചുട്ടു തിളക്കുന്ന വെള്ളത്തിൽ, ചുട്ടു തിളക്കുന്ന വെള്ളത്തിൽ അവരെ വലിച്ചിഴക്കപ്പെടുന്നു.
സുമ്മ ഫിന്നാരി യുസഹബൂൻ, പിന്നെ യുസ്ജറൂൻ, നരകത്തിൽ അവരെ കത്തിക്കപ്പെടുന്നു. സുജ്ജറത്ത് എന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഇത് ആ ശിക്ഷയുടെ കാഠിന്യം, അതിൻ്റെ രീതി, രൂപമൊക്കെ അതിൻ്റെ വ്യത്യസ്ത പല സ്ഥലങ്ങളിൽ മറ്റൊരു സ്ഥലങ്ങൾ ഉപയോഗിച്ചാൽ വേറെ രീതിയിലാണ് പറയുന്നത്. ചുട്ടു തിളക്കുന്ന വെള്ളത്തിൽ ഇവരെ ഈ രീതിയിൽ തർക്കിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാത്ത വിധത്തിൽ അന്ധമായി എന്തിനെയൊക്കെ അനുകരിച്ച് ആ രീതിയിൽ സത്യത്തിന്റെ വഴിയിലും തെറ്റിപ്പോയാൽ എങ്ങനെ തെറ്റിപ്പോകുന്നു എന്ന ചോദ്യം തുടങ്ങിയിട്ട് എങ്ങനെ അത് കഴിയുന്നവർക്ക് ആ ആദ്യത്തെ ആയത്തിൽ അന്നാ യുസ്റഫുൻ, സറഫ് യുസ്റഫിന്റെ മജ്ഹൂലായ ക്രിയയാണ് യുസ്റഫ്, യുസ്റഫൂൻ, എങ്ങനെ തെറ്റിക്കപ്പെടുന്നു. അപ്പം ഈ വേദഗ്രന്ഥങ്ങളും പ്രവാചകന്മാരും ഒക്കെ അയച്ച സന്ദേശങ്ങൾ മനസ്സിലാക്കാതെ അവരെ കളവാക്കി ഈ രീതിയിൽ ജീവിച്ചത് കൊണ്ട് എങ്ങനെ അവർക്ക് ജീവിക്കാൻ കഴിയുന്നു ചോദ്യം ആദ്യത്തെ ആയത്തിൽ അവസാനിച്ചു. എന്നിട്ട് അവരുടെ ശിക്ഷയാണ് ഇതിൽ അഗ്ലാനുഫി അവനാക്കി ചങ്ങലകൾ കഴുത്തുകളിലൊക്കെ. കഴുത്ത് യഥാർത്ഥത്തിൽ മനുഷ്യനെ ചിരിക്കാൻ കഴിയാതെ വന്നാൽ അവസ്ഥ എന്താണ്? അത് തന്നെ വലിയൊരു ശിക്ഷയല്ലേ? അതിപ്പോ ഈ യാമങ്ങൾ അതേപോലെ കുരുക്കുകളൊക്കെ ഇട്ടിട്ട് കൈ കഴുത്തനക്കാൻ കഴിഞ്ഞാൽ മനുഷ്യന്റെ ജീവിതത്തിൽ എന്താണുള്ളത്? അപ്പോൾ അതോടൊപ്പം തന്നെ കൈകാലുകളിൽ ചങ്ങലകൾ ബന്ധിക്കുകയാണ്. സലാസിൽ, സിൽസിലത്തിന് സലാസിൽ, ചങ്ങലകളിൽ ആ വലിച്ചിഴക്കപ്പെടുന്നു എന്നാണ്. വല്ലാത്ത ഒരു കാര്യമാണത്, ആലോചിക്കാൻ വയ്യാത്ത കാര്യമാണ്. അപ്പോൾ സലാസിൽ യുസഹബു, ചങ്ങലകളിൽ അവർ വലിച്ചിഴക്കപ്പെടുന്നു. അത് തന്നെ എവിടെ? ഫിൽ ഹമീമി, ചുട്ടു തിളക്കുന്ന വെള്ളത്തിൽ. അതോടൊപ്പം ഇന്നഹു ഫി സുമ്മ ഫിന്നാരി യസ്ജറുൻ, പിന്നെ നരകത്തിൽ വെച്ച് കത്തിക്കപ്പെടുന്നു. അങ്ങനെയൊക്കെ ഒരു മനുഷ്യനുണ്ടാവുക നമ്മൾ ചിന്തിക്കുക. ഇനിയിപ്പോ ഇവിടെ പറയുന്നില്ലെങ്കിലും സുമ്മ ബദൽനാലഹും ജുലൂദൻ ഒയറ, ഇതല്ലാത്ത തൊലികൾ ഇങ്ങനെ മാറി മാറിക്കൊണ്ടിരിക്കുന്നു. നരകത്തിൽ ശിക്ഷ അനുഭവിച്ചു, ഒരു ശിക്ഷ കഴിഞ്ഞ് അങ്ങനെ അതങ്ങനെ കരിഞ്ഞ് തീർന്നു പോയി എങ്കിലും ആ ദിവസത്തെ സമാധാനിക്കാൻ പറ്റില്ലല്ലോ. അതിന് അള്ളാഹു വെച്ച സംവിധാനം മനുഷ്യന്റെ ശരീരത്തിൽ വീണ്ടും വീണ്ടും തൊലികൾ വന്നു ചേരുന്ന രീതിയിലുള്ള ഒരു ക്രമമാണ് വെച്ചിട്ടുള്ളത്. പിന്നെ എങ്ങനെ പുതിയ പുതിയ തൊലികൾ വന്ന് ആ ആ ഒരു ആ തൊലികൾ വെച്ചുകൊള്ള ശിക്ഷയാണ് അത് കരിയുന്നവരെ പിന്നെയും വീണ്ടും വീണ്ടും. അത് ആ വിധത്തിൽ പറഞ്ഞു നമ്മൾക്ക് സംശയം ഉണ്ടാവേണ്ടതില്ല. അതൊക്കെ കരിഞ്ഞു തീർന്ന് അങ്ങ് മരിച്ചു പോയാൽ അതൊക്കെ ഇവിടെ വെച്ചുണ്ടാകുന്നതാണ്. ഇവിടെ വെച്ച് ഞങ്ങളെ മരിച്ചു പോകും, അത് ശരിയാണ്. പക്ഷെ അവിടെ സുമ്മലാ യമൂത്തു ഫീഹാ വലാ യഹ്യാ എന്നാണ്. അവിടെ ജീവിതവുമില്ല മരണവുമില്ല, ആ രീതിയിലാണ് ജീവിതം. എന്നാൽ എങ്ങനെ ജീവിക്കാൻ കഴിയുന്നൊരവസ്ഥയല്ല. അത് ശരിയായ ജീവിതം എന്ന് പറഞ്ഞുകൂടാ. ഈ ജീവിതത്തിന്റെ രീതിയാണ് ഈ പറയുന്നതൊക്കെ. പിന്നെ അവിടെ മരണമില്ല. ഇവിടെ മരിച്ചു പോകുമ്പോൾ കുറെ അനുഭവിച്ചുകൊണ്ട് മരിച്ചു പോകുമല്ലോ, ഇങ്ങനത്തെ വിഷമങ്ങളോ പ്രശ്നങ്ങളിലൊക്കെ ആവുമ്പോൾ. പക്ഷെ അവിടെ മരണമില്ല, ജീവിതവുമില്ല. ജീവിതമില്ല പറഞ്ഞാൽ ജീവിതം ഈ ഉള്ള രീതി ഇതാണ്. ഇതിന് ജീവിതം എന്ന് പറയില്ലല്ലോ. ഈ അവസ്ഥ അത് ഓർമ്മപ്പെടുത്തുകയാണ്.
പിന്നെ അവരോട് പറയപ്പെടുന്നൊരു വാക്ക് സുമ്മ ഖീല ലഹും, അവരോട് പറയപ്പെടുന്നു, ഐനമാ കുന്തും തുശ്രിക്കൂ, നിങ്ങൾ ആരെയായിരുന്നോ വിളിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്ന പങ്കു ചേർത്തിരുന്നത്. അശ്റക യുശ്രിക്കു, അതിന്റെ മജ്ഹൂലില് തുശ്രിക്കൂൻ, ഐനമാ കുന്തും തുശ്രിക്കൂ, നിങ്ങൾ പങ്കു ചേർത്തവരെ എന്നിരുന്ന ആളുകൾ എവിടെ, അവരൊക്കെ എവിടെ പോയി? ഏറ്റവും വലിയ തെറ്റ് ഇതാണ്. കുറ്റങ്ങളിൽ ഏറ്റവും വലുത് അള്ളാഹുവിൽ പങ്കു ചേർക്കുക എന്നുള്ളതാണ്. ഈ പ്രപഞ്ചത്തെ ആകമാനം സൃഷ്ടിച്ച് നിങ്ങൾക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്ത് വളരെ കൃത്യവും കണിശവുമായി നിങ്ങളുടെ ജീവിത രീതിയൊക്കെ ശരിപ്പെടുത്തി ചിട്ടപ്പെടുത്തി നിങ്ങളുടെ ആ രീതിയിൽ ഇവിടെ എത്തിച്ചിട്ട് നിങ്ങൾ മറ്റു പങ്കാളികളെ വിളിച്ച് പ്രാർത്ഥിക്കുന്നു എന്നുള്ള കാര്യം ചെറിയ വിഷയമല്ല, ഏറ്റവും ഗൗരവമുള്ള വിഷയമാണ്. അതിന് അവരോട് പറയപ്പെടുന്നത് എവിടെ പോയി അവരൊക്കെയാണ്. അടുത്ത ആയത്തിൽ മിൻ ദൂനില്ലാഹി, അത് അതിലേക്ക് ബന്ധപ്പെട്ടാണ്. മാ കുന്തും തുശ്രിക്, നിങ്ങൾ പങ്കു ചേർത്ത്, മിൻ ദൂനില്ല, അള്ളാഹുവിന് പുറമെ, അള്ളാഹുവിന് പുറമെ നിങ്ങൾ പങ്കു ചേർത്തിരുന്ന ആളുകൾ എവിടെ പോയി, എവിടെയാണ്, എവിടെയാണ് ചോദ്യം. എത്ര പ്രസക്തമാണ്. കാരണം നിങ്ങളുടെ അനുഭവങ്ങൾ വെച്ച് നോക്കൂ. ഏക ഇലാഹിനെ മാത്രം വിളിച്ച് മുസ്ലിങ്ങൾ തന്നെയും അല്ലാത്തവരുമൊക്കെ ബഹുഭൂരിപക്ഷം ജനങ്ങളും മറ്റുള്ള ആളുകളെ അള്ളാഹുവിൻ്റെ സ്ഥാനത്തേക്ക് കൊണ്ടുവരികയും അവരോട് പ്രാർത്ഥിക്കുകയും വിളിക്കുകയും തേടുകയും ചെയ്യുന്ന രീതിയാണല്ലോ ഏറ്റവും വലുത്, ഏറ്റവും വലിയ ശിക്ഷക്ക് കാരണമാകുന്ന വിഷയം. അപ്പൊ അതിന് അള്ളാഹുവിന്റെ ചോദ്യം കൂടി ഉണ്ട് എന്ന് നമ്മൾ അറിയിക്കുകയാണ്. അവരോട് ചോദിച്ചു, നിങ്ങൾ പങ്കു ചേർത്തിരുന്ന ആളുകൾ എവിടെ? എന്നാൽ മിൻദൂനില്ലാഹി, അള്ളാഹുവിന്റെ പുറമെ അടുത്ത ആയത്തിൽ ഖാലു, അവര് പറയുന്നു, ലല്ലു അന്നാ ബൽ ലം നകുൻ നദ്ഉ മിൻ ഖബ്ലു. അവർ പറഞ്ഞൊരു വാക്ക് വളരെ ശ്രദ്ധേയമാണ്, നമ്മളെ മനസ്സിലെത്തി ആലോചിക്കേണ്ടതാണ്. ഇവരൊക്കെ ലല്ലു, അവര് പറയുന്നു ലല്ലു, അവരൊക്കെ ലല്ലു, അവരൊക്കെ വിട്ടേച്ച് പോയി, അവരൊക്കെ പോയി കഴിഞ്ഞു, മറഞ്ഞു, അവരെ കാണാനില്ല എന്നാണ് പറയുന്നത്. ഇവിടെ വെച്ച് ഇങ്ങനെ കൺമുമ്പിലുള്ള പോലെ കാണുകയും പറയുകയും സമീപിക്കുകയും പ്രാർത്ഥിക്കുകയും അവര് അവരുടെ എല്ലാ കാര്യങ്ങളും അവരുടെ മുമ്പിൽ സമർപ്പിക്കുകയും ചെയ്തിരുന്ന ആളുകൾ കാണുന്ന പോലെ എന്ന രീതിയിൽ തന്നെ അങ്ങനെയുള്ള മഹാന്മാരും ശ്രോതാക്കളും അതേപോലെയുള്ള ആളുകളെയൊക്കെ എല്ലാ വിഗ്രഹങ്ങളെയും ഒക്കെ തന്നെ ആ രീതിയിൽ കണ്ടിട്ടാണല്ലോ അവർ ദുനിയാവിൽ ജീവിച്ചു പോയത്. അള്ളാഹുവിന്റെ ചോദ്യം എവിടെ അവര്? അവിടേക്കുള്ള ചോദ്യമാണ്. ഐനമാ കുന്തും തുശ്രിക്കൂൻ മാ ഐനമാ കുന്തും തുശ്രിക്കൂൻ, നിങ്ങൾ പങ്കുവെച്ച് പോന്നിരുന്ന അവരൊക്കെ, ആ പങ്കാളികളൊക്കെ എവിടെ? ഐന അവര് മിൻദൂനില്ല, അള്ളാഹുവിന് പുറമെ. അങ്ങനെ ആളുകൾ പറഞ്ഞിരുന്നത്. അവന് അവരുടെ മറുപടി ലല്ലു അന്ന, അവരൊക്കെ ഞങ്ങൾ വിട്ടുപോയി, കാണാനില്ല എന്നാണ് പറയുന്നത്. ഇതേ ആശയത്തിൽ പല ആയത്തുകളിലും കാണാം.
സൂറത്ത് അൽ ബക്കർ നിങ്ങൾ ഇങ്ങനെ ഓർമ്മിച്ച് വെച്ചാൽ മതി, അല്ലെങ്കിൽ നോട്ട് ചെയ്താൽ മതി. ആയത്ത് പിന്നെ നോക്കിയാൽ മതി. ഇതിനെ ഇതേ വിധത്തിൽ മറ്റ് ചില കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുന്നത് അറുപത്തിയാറ് അറുപത്തിയേഴ് വചനത്തിൽ ബക്കറയിലെ അൽ ബക്കറ എന്ന അധ്യായത്തിൽ ഇത് തബറ അല്ലദീന തുബിഉ മിനല്ലദീന തബഉ വറഅഉൽ അദാബ വതഖത്തഅത് ബിഹിമുൽ അസ്ബാബ്. ഇത് തബറ അല്ലദീന തുബിഉ, പിന്തുടരപ്പെട്ട ആളുകൾ, ആരെയാണോ നമ്മൾ പിന്തുടരുന്നത് ആ പിന്തുട നമ്മൾ ഇന്ന ആൾക്കാരെ വിളിച്ച് അവരെ സഹായത്തിന് തേടിയിരുന്നല്ലോ. അങ്ങനെയുള്ള പലരും പല ആളുകളും പല വിധത്തിലും പലരും ഉണ്ട് അവർക്ക് അള്ളാഹുവിന് പുറമെ. അവരെ അവരെ ആ പിൻപറ്റപ്പെട്ടവർ എന്ന് പറഞ്ഞാൽ ആരെയാണോ നമ്മൾ പിൻപറ്റിയ നേതാക്കൾ, ആ ഓരോരുത്തർക്കും നേതാക്കൾ തന്നെയാണല്ലോ. ആ നേതാക്കളെ പിൻപറ്റിയിരുന്നത് കൊണ്ട് ഇത് തബറല്ലദീന തുബിഉ, ആ പിൻപറ്റപ്പെട്ടവരിൽ നിന്ന് ആരെയാണോ പിൻപറ്റിയത് അവരിൽ നിന്ന് ഒഴിഞ്ഞു പോ ഒഴിഞ്ഞു മാറി നിൽക്കുന്ന ദിവസം എന്ത് അവർ തബറല്ലദീന അവർ ഒഴിഞ്ഞു ഒഴിഞ്ഞു മാറി സംസാരിക്കുന്ന സന്ദർഭം ഓർക്കുക. ഇത് തബറ അല്ലദീന തുബിയു മിനല്ലദീന തബഉ, പിൻപറ്റിയവരിൽ നിന്ന്. അപ്പൊ ഇവിടുന്ന് പിൻപറ്റി നമ്മുടെ ശൈഖാണ്, നമ്മുടെ നമ്മുടെ ആളാണ്, നമ്മുടെ ആരാധിക്കേണ്ട, നമ്മൾ സമർപ്പിക്കേണ്ട, നമ്മുടെ ദുഃഖങ്ങളും പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഇറക്കി വെക്കേണ്ട അത്താണിയാണ് എന്ന് കരുതിയിട്ടാണല്ലോ ഈ ആളുകളെ മറ്റുള്ള ആളുകൾ അവരറിയുന്നില്ല വിഷയം, ഇത് വേറെ, അതാണ് ഇവിടെ കിട്ടുന്നത്. അങ്ങനെ ആരെയാണോ പിൻപറ്റിയിരുന്നത് ആ പിൻപറ്റിയ ആളുകൾ ആളുകൾ ഒഴിഞ്ഞു പോകുന്ന ദിവസം, വിട്ടുമാറി പോകുന്ന ദിവസം, തബറ അല്ലദീന തുബിയു മിനല്ലദീന തബഉ, പിൻപറ്റിയവരിൽ നിന്ന് പിൻപറ്റിയ ആളുകളൊക്കെ ആരെ ഉണ്ടാവും, പക്ഷേ അവരെ അവരപ്പോഴേ അറിയുന്നത് തന്നെ അവരിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്ന ഒഴിഞ്ഞു പോകും. ഇത് തബറ അല്ലദീന തുബിയു മിനല്ലദീന തബഉ വറഅവുൽ അദാബ, ശിക്ഷ ഇങ്ങനെ കാണും. വതഖത്തഅത് ബിഹിമുൽ അസ്ബാബ്, അപ്പൊ അവരുടെ ബന്ധങ്ങളുണ്ടല്ലോ, ആ തമ്മ ഉണ്ടായിരുന്ന പ്രാർത്ഥിക്കുന്നവനും പ്രാർത്ഥിക്കപ്പെടുന്നവനും, ആരോടാണോ നമ്മൾ ആരെയാണോ സമീപിക്കുന്നത്, ആരെ അവരും ആ സമീപിക്കുന്നവരും രണ്ടുപേർക്കും ഇടയിലുള്ള അസ്ബാബ് ബന്ധ തക്കത്തായ തക്കം മുറിഞ്ഞു പോയി, യാതൊരു കണക്ഷനും ഇല്ല പിന്നെ. അത്ര വരെ തീർത്ത് അള്ളാഹു പറയാണ്. അവിടെ ഒന്നും നോക്കാൻ പോലും അവർക്ക് നേരില്ല. അവരാ കാര്യം അറിഞ്ഞിട്ടില്ലല്ലോ, അവരൊക്കെ നിഷേധിക്കല്ലോ. ഈസാ നബി അലൈഹി സ്വലാം വരെ ഞങ്ങൾ പടച്ചവനെ ഞങ്ങൾ അറിഞ്ഞില്ല, ഞങ്ങൾ അറിഞ്ഞില്ലല്ലോ, നിനക്കറിയാമല്ലോ, ഞങ്ങൾ അവരോട് അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ എന്ന് അവർ പറയുകയാണ്. ആ വിധത്തിൽ ഒഴിഞ്ഞു മാറുന്ന ദിവസം അത്ര ശ്രദ്ധ. അപ്പൊ അറുപത്താറാം താഴത്ത് നിങ്ങൾ ശ്രദ്ധിക്കുക. അറുപത്തേഴിലും അത് പറയുന്നുണ്ട്. വഖാലല്ലദീന തബഉ, അങ്ങനെ പിൻപറ്റിയവർ പറയാണ്, ലൗ അന്ന ലനാ കർറതൻ ഫനതബറഅ മിൻഹും കമാ തബറഉ മിന്നാ, അവരൊക്കെ ഞങ്ങളെ വിട്ടുപിരിഞ്ഞല്ലോ. ഇപ്പൊ കാണിച്ചില്ലേ, ഞങ്ങൾക്ക് ലൗ കറ ലൗ അന്നലനാ കർറത്തൻ, ഞങ്ങൾക്കൊരു മടക്കമുണ്ടായിരുന്നുവെങ്കിൽ ഫനതബറഅ മിൻഹും, ഞങ്ങൾ അവരിൽ നിന്നും ഒഴിഞ്ഞു പോകുമായിരുന്നു. കമാ തബറഉ മിന്ന, ഇപ്പൊ ഞങ്ങളിൽ നിന്നും ഒരു ഒഴിഞ്ഞില്ലേ, പരലോകത്തിൽ പറയാണ് തബറഉ മിന്ന. പിന്നെ അള്ളാഹ് ആയത്ത് അവസാനിപ്പിക്കുന്നത് കദാലിക യുരീഹിമുല്ലാഹു അഅ്മാലഹും ഹസറാത്തിൻ അലൈഹിം, ഇതേപോലെ അള്ളാഹുവിടെ കർമ്മങ്ങളെ അവർക്ക് കാണിച്ചു കൊടുക്കും. ഹസറാത്തിൻ അലൈഹിം, അവർക്ക് നഷ്ടമായിട്ട് പലതും ചെയ്തിരുന്നു, പല വിധത്തിലുള്ള പ്രാർത്ഥനകളും വഴിപാടുകളും എല്ലാം അവർ ചെയ്ത് പ്രതീക്ഷിച്ചു പോന്നിരുന്ന ആളുകളെ കാണാതെ അവർ ഒഴിഞ്ഞു മാറിപ്പോകുന്ന സന്ദർഭത്തിൽ, ശിക്ഷ കാണുന്ന സന്ദർഭത്തിൽ അവർ അള്ളാഹു പറയുന്നത് ഇതേ രീതിയിൽ അവരുടെ പ്രവർത്തനങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോയി എന്നാണല്ലോ. ബാത്തിലും മാ കാനൂ യഅ്മലൂൻ എന്ന് പതിനെട്ടോളം പ്രവാചകന്മാരെ കുറിച്ച് സൂറത്തുൽ അൻആം എന്ന അധ്യായത്തിൽ ഏകദേശം മധ്യഭാഗം കഴിഞ്ഞാൽ നിങ്ങൾ കാണാം. പ്രവാച പതിനെട്ട് പ്രവാചകന്മാരെ പറഞ്ഞിട്ട് അവരെല്ലാം ഏറ്റവും ഉന്നതരും ഉയർന്നവരും സ്ഥാനമാനങ്ങൾ നൽകിയവരും ലോകത്ത് ഫളൽനാഹും അലൽ ആലം, ലോകത്ത് ലോക ജനതയിൽ അവരെ ഏറ്റവും അള്ളാഹു അനുഗ്രഹിച്ചു എന്നൊക്കെയാ പറഞ്ഞത്. അവർക്കങ്ങനെ മാർഗം കാണിച്ചു കൊടുക്കുന്നു. എന്നിട്ട് പറയുന്നത് വലൗ അശ്റകൂ ലഹബിത അൻഹും മാ കാനൂ യഅ്മലൂൻ, അവരെങ്ങാനും പങ്കു ചേർത്തിരുന്നെങ്കിൽ ഈ പറഞ്ഞ പേര് കേട്ട പ്രശസ്തരായ പ്രവാചകന്മാരുടെ പേരുകൾ പറഞ്ഞിട്ട് അവരാണ് ഈ ശിർക്ക് ചെയ്യുന്നതെങ്കിൽ പോലും ലഹബിത അൻഹും മാ കാനൂ യഅ്മലൂൻ, അവർ പ്രവർത്തിച്ച എല്ലാ കർമ്മ അവരുടെ കർമ്മങ്ങൾ മുഴുവനും നിഷ്ഫലമായി പോകുന്ന അറിഞ്ഞു. പിന്നെ എങ്ങനെ നമ്മൾ പ്രതീക്ഷിക്കുന്നത്? പ്രവാചകന്മാർക്ക് പോലും അതിൽ അങ്ങനെ ചെയ്താൽ അവരെ പോലും അള്ളാഹു ഒഴിവാക്കില്ല. അവർക്ക് എല്ലാ കർമ്മങ്ങളും നഷ്ടപ്പെട്ടു പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതായ അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇത്തരം ഈ വിഷയത്തിൽ ഇത്തരം ഗൗരവപൂർവ്വം അള്ളാഹു പറഞ്ഞു. ഇവിടെ പറയുന്നത് അള്ളാഹു ഇവര് പറയുന്ന കാര്യം അള്ളാഹു ഓർമ്മപ്പെടുന്നില്ല. ബൽ എന്ന് മാത്രമല്ല, ലൻ നകുൻ നദ്ഉ മിൻ ഖബ്ലു, ഞങ്ങൾ ഇവരൊന്നും പ്രാർത്ഥിച്ചിട്ട് ഇവരോട് പ്രാർത്ഥിച്ചിട്ടില്ലല്ലോ എന്ന് പറയും. ഇന്ന് പറയുന്ന ഞാൻ ന്യായം പറയും, ഞങ്ങൾ പ്രാർത്ഥിച്ചില്ലല്ലോ എന്ന് അവിടെ പറയും. ചെയ്യും, ഞങ്ങളൊന്നും പ്രാർത്ഥിച്ചില്ലല്ലോ. ലൻ നദ്ഉ ലൻ നകുൻ നദ്ഉ, ഞങ്ങൾ പ്രാർത്ഥിച്ചിരുന്നില്ല. മിൻ ഖബ്ലു മുമ്പ്, ശൈഅൻ ഒന്നും ഒരു വിധത്തിലും. കദാലിക യുദില്ലുല്ലാഹു കദാലിക യുദില്ലുല്ലാഹുൽ കാഫിരീൻ, ഇതേപോലെ അള്ളാഹു അവിശ്വാസികളെ പിഴപ്പിക്കും, അവരുടെ വഴി വഴികെട്ട രീതിയിലായി മാറും. ഇത് അള്ളാഹു അവരെ വഴിപിഴവിലാക്കുന്നു ഇതേപോലെ എന്നാണ്. അപ്പം ഈ ഉപയോഗിക്കാതെ ചിന്തിക്കാതെ ഈ വിധത്തിൽ മറ്റുള്ള ആരാധ്യന്മാരെ സ്വീകരിച്ചു പോകുന്ന ആളുകൾക്കുണ്ടാകുന്ന ഒരു ഗതികേടാണ്, ദുരന്തമാണ് ഈ അള്ളാഹു നമ്മെ ഓർമ്മപ്പെടുന്നത്. നാം കൂടുതൽ ശ്രദ്ധിക്കുക, പഠിക്കുക. അള്ളാഹു നമ്മളെ മുവഹിദുകളായി ജീവിച്ചു മരിക്കാൻ അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പോൾ ഈ ആയത്ത് നമ്മളെ സമയ സമയമായി കഴിഞ്ഞു. നമ്മളതിൽ ആയത്തുകളൊന്ന് ഒന്നുകൂടി ശ്രദ്ധിച്ച് ബന്ധ അതിന് ബന്ധപ്പെട്ടു പോരുന്ന കാര്യമാണ്. ആഴ്ച ഇൻഷാ അള്ളാഹ് നമുക്ക് മുന്നോട്ട് പോകാം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.